കഴിഞ്ഞ ദിവസം കണ്ണൂർ സെൻട്രൽ ജയിലിൽ ജിൽസൺ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരിച്ച നിലയിൽ കണ്ടെത്തി. അത് പരിശോധിച്ചപ്പോഴാണ് ജിൽസൺ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് മനസ്സിലായത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, അത് ചെയ്യാനും പാടില്ല എന്നത് ഖണ്ഡിതമായ ജീവിതത്തിലെ ഒരു നിലപാടായിരിക്കണം. എല്ലാ ഇരുട്ടിനപ്പുറവും ഒരു പ്രകാശമുണ്ടെന്ന പ്രതീക്ഷയോടെ ആ പ്രകാശത്തിലേക്ക് സഞ്ചരിക്കുമ്പോഴാണ് ആ പ്രകാശം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ് ചിലപ്പോൾ പലതരത്തിലുള്ള മാറ്റങ്ങൾക്കും വ്യതിയാനങ്ങൾക്കുമൊക്കെ സഹായകരമാകുന്നത്. അങ്ങനെ കടന്നുപോയ ഒരുപാട് പേർ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട് എന്നത് മുഖവുരയായി ഹൃദയത്തിൽ കുറിച്ചോളൂ. ഇനി ഈ വിഷയത്തിൽ ആരാണ് യഥാർത്ഥ പ്രതി അല്ലെങ്കിൽ യഥാർത്ഥ കാരണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഉത്തരം കിട്ടാത്ത സമസ്യ പോലെ ഇപ്പോഴും ജീവിതത്തിൽ കാത്തിരിക്കുന്ന പലരും അല്ലെങ്കിൽ കണ്ടിരിക്കുന്ന പലർക്കും ഒരു നല്ല പാഠമാകും എന്നതുകൊണ്ട് മാത്രമാണിത് പറയുന്നത്. ജിൽസണും ഭാര്യയും വളരെ സന്തോഷത്തോടെയാണ് ജീവിച്ചത്. ആ സന്തോഷ ജീവിതങ്ങൾക്കിടയിൽ രണ്ട് മക്കളുമുണ്ടായി. വളരെ ആനന്ദകരമായ കുടുംബം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് നിരന്തരം തൻ്റെ ഭാര്യയ്ക്ക് അസുഖങ്ങളുമായി ചികിത്സ വേണ്ടി വരുന്നത്. ചികിത്സ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ശരാശരി വരുമാനക്കാരന് പോലും താങ്ങാൻ കഴിയാത്ത ചികിത്സ ഏറ്റവും സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ഭാര്യയ്ക്ക് വേണ്ടി ഇങ്ങനെ തുടർന്നു പോയി. ഇതിനിടയിൽ ചികിത്സയ്ക്കായി പല സ്ഥലങ്ങളിൽ നിന്ന് വായ്പ വാങ്ങി. പലയിടങ്ങളിൽ നിന്ന് വായ്പ എടുത്തതും ലോണുമെല്ലാം കൂടി ഭീമമായ ഒരു തുകയായി. എങ്കിലും ഭാര്യയുടെ അസുഖം മാറുമെന്ന പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഭാര്യയ്ക്ക് ക്യാൻസറാണ് എന്ന സംഭവം ജിൽസൺ അറിയുന്നത്. അതറിഞ്ഞതോടുകൂടി അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് പൈശാചികതയെന്നോ അല്ലെങ്കിൽ സ്വയം അവസാനിപ്പിക്കണമെന്നോ ഉള്ള ചിന്ത കയറി. ആ ചിന്തയിൽ അദ്ദേഹം സുഹൃത്തുക്കൾക്ക് ശബ്ദ സന്ദേശം അയച്ചു. മുന്നോട്ട് പോകാനാവുന്നില്ല, വീട് സഹിതം ബാധ്യതയിലായി, രണ്ട് മക്കളാണുള്ളത്, ഇനി മുന്നോട്ട് പോയാൽ ഒരു ഗതിയുമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ജീവിതം അവസാനിപ്പിക്കുകയാണ് എന്നാണ് എഴുതി അയച്ചത്. എന്നിട്ട് ഭാര്യയെ ഒരു ടെലഫോണിൻ്റെ കേബിൾ കുടുക്കി കൊന്നു. അതിനുശേഷം അദ്ദേഹം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാനായി കയറിൽ കെട്ടിത്തൂങ്ങി. ഒടുവിൽ കയർ പൊട്ടി താഴെ വീണു. ഞരമ്പ് മുറിച്ചു. എന്നിട്ടും മരിച്ചില്ല. അദ്ദേഹം കേസിൽ പ്രതിയായി. ഈ കേസിൽ പ്രതിയായി സെല്ലിൽ കിടക്കുന്ന സമയത്തെല്ലാം, തടവുകാരനായി കിടക്കുമ്പോഴെല്ലാം ഏറ്റവും സ്നേഹിച്ച ഭാര്യയോടൊപ്പം ഒന്നിച്ച് ജീവിതം അവസാനിപ്പിക്കാൻ കഴിയാത്ത പോയതിൻ്റെയും ഈ ഭാര്യയെ കൊന്നതിൻ്റെയും കുറ്റബോധം വല്ലാണ്ട് അദ്ദേഹത്തെ വേട്ടയാടി. പല രാത്രികളിലും ഉറങ്ങിയില്ല. കൗൺസിലിംഗ് നൽകി എന്നൊക്കെയാണ് ഇതിലെ വാർത്തയിൽ കാണുന്നത്. ജയിലിലെ കൗൺസിലിങ്ങും അതിൻ്റെ സംവിധാനവുമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഏതായാലും അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ആ സെല്ലിനുള്ളിൽ കമഴ്ന്ന നിലയിൽ ഉറങ്ങുന്നത് മാതിരി അയാൾ കിടക്കുന്നത് കണ്ടു. അപ്പോഴാണ് കയ്യിലുണ്ടായിരുന്ന ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്തിലെ നരമ്പ് മുറിച്ച ശേഷം മൂടി പുതച്ച് കിടന്നുറങ്ങുന്നത് പോലെ അയാൾ ഉറങ്ങിയത്.
മനസ്സിലെ കുറ്റബോധവും ഈ പ്രവൃത്തിയുടെ വേദനയും വല്ലാണ്ട് വേട്ടയാടി എന്നാണ് പറഞ്ഞത്. ഇതാണ് സംഭവത്തിൻ്റെ രത്നച്ചുരുക്കം. ഇപ്പോൾ ഇതിൽ നമുക്ക് അയ്യോ പാപം എന്ന് പറയാം, വിധിയാണെന്ന് സമാധാനിക്കാം, അയ്യോ അനാഥരായ കുഞ്ഞുങ്ങളെ എന്നോർത്ത് നിലവിളിക്കാം. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പെൺകുട്ടിയും ഇയാളുമൊന്നും തനിച്ച് ഈ ഭൂമിയിൽ ജനിക്കുന്നവരല്ല. ഒരുപാട് ബന്ധുക്കളുണ്ടാവാം, സുഹൃത്തുക്കളുണ്ടാവാം, അയൽക്കാരുണ്ടാവാം, എല്ലാവരും ഉണ്ടാവാം. ഒരുപക്ഷെ ആ ബാധ്യതയുടെയോ കടത്തിൻ്റെയോ ബുദ്ധിമുട്ടിൻ്റെയോ കാലഘട്ടത്തിൽ ഒപ്പമുണ്ടെന്ന് പറയാൻ, ഒപ്പം നിൽക്കാൻ, ചേർന്ന് നിൽക്കാൻ ഒരു സഹോദരനാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ മറ്റൊരു മാർഗമുള്ള സഹോദരൻ വിഷമിക്കണ്ട, നീ ചികിത്സിച്ചോളൂ, ഞാനുണ്ട്, അല്ലെങ്കിൽ മക്കളെ നമ്മൾ നോക്കാം എന്ന് പറഞ്ഞ് അവനോടൊപ്പം നിൽക്കാനോ വിളിക്കാനോ കാണാനോ സഹായിക്കാനോ പോലും കഴിയാത്തത്രയും അകലത്തിലാണ് മനുഷ്യരൊക്കെ. നമ്മൾ വേവലാതിപ്പെടുന്നുണ്ട്. എന്തിനെ ഓർത്ത്? നമ്മുടെ രാഷ്ട്രീയ നേതാവിന് എന്ത് സംഭവിക്കും, നമ്മുടെ രാഷ്ട്രീയത്തിന് എന്ത് സംഭവിക്കും, നമ്മുടെ എതിർ ജാതിക്ക് എന്ത് സംഭവിക്കും. അതിൽ നമ്മൾ ഉത്കണ്ഠാകുലരാണ്. പോസ്റ്റ് നോക്കുന്നതിൽ, കമൻ്റ് ഇടുന്നതിൽ, അല്ലെങ്കിൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ പിടിക്കുമോ, അല്ലെങ്കിൽ ജയിലിലിടുമോ, ഇതൊക്കെ ഓർത്ത് വല്ലാണ്ട് ചിന്തിക്കുന്നുണ്ടാവും, വല്ലാണ്ട് പിന്തുടരുന്നുമുണ്ടാവും. പക്ഷേ ഇതൊന്നും ആരും പരിഗണിക്കില്ല. ആ സാഹചര്യം നമ്പർ 1. ഇനി അത് കഴിഞ്ഞ് രണ്ടാമത്തേതോ, ഇയാളിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു. ഈ പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ ചേതോവികാരവും അയാൾ ചെയ്തതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും അയാളുടെ ഒരു മാനസിക നിലയെ സംബന്ധിച്ച് നമ്മുടെ നീതിപീഠങ്ങൾക്കും നിയമങ്ങൾക്കും കൂടി ഒരു ബോധ്യം ഉണ്ടാവേണ്ടതാണ്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾക്ക് മാസങ്ങളോളം പരോള് കൊടുത്ത് അകത്ത് നിർത്താതെ പുറത്ത് നിർത്തുന്ന കാലത്ത് ഇയാൾ എന്തുകൊണ്ടാണിത് ചെയ്തു പോയതെന്ന് ആ കുറ്റാന്വേഷണം നടത്തുന്ന ഏജൻസികൾക്കും അതിൻ്റെ വിധി പ്രസ്താവിച്ചവർക്കും പരിഗണിക്കുന്നവർക്കും എല്ലാം ബോധ്യമാകുമ്പോൾ ഒരുപക്ഷെ ആ ബാക്കിയായ കുഞ്ഞുങ്ങളോടൊപ്പം ഇയാളെ കുറച്ച് സമയമെങ്കിലും ജീവിക്കാൻ ഒരു കൗൺസിലിംഗ് സംവിധാനത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ബന്ധുക്കളുടെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി നെറ്റ്വർക്കിങ്ങിലോ ഒരു ഫാമിലി നെറ്റ്വർക്കിങ്ങിലോ ഒക്കെ അങ്ങനെ ജീവിക്കാൻ അനുവദിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കുട്ടികളെ കണ്ടെങ്കിലും അയാൾ ജീവിക്കാൻ വേണ്ടി കൊതിച്ചേനെ. ഇത് ഏറ്റവും വലിയ ദുരന്തം ജീവിതത്തിൽ നേരിട്ട കുറ്റബോധം വേട്ടയാടുന്ന ഒരാളിനെ വീണ്ടും തനിച്ച് കടുത്ത കുറ്റവാളിയായി ഒരു സെല്ലിൽ അടച്ചിട്ടിരിക്കുകയാണ്. അയാൾ അവസാനിപ്പിച്ച് മടങ്ങി. ചിന്തിക്കാം നിങ്ങൾക്ക് ഓരോരുത്തർക്കും, ഈ പറഞ്ഞ സംഗതിയിൽ ഇയാൾ യഥാർത്ഥത്തിൽ ഒരു കൊടും ക്രൂര കുറ്റവാളിയാണോ? ഇയാൾ ഏതെല്ലാം സന്ദർഭങ്ങളിൽ ഈ സമൂഹം കരുതാതെ കൈവിട്ട് കളഞ്ഞിരിക്കുന്നു? ഏതായാലും ആ കുഞ്ഞുങ്ങളെങ്കിലും നാളെ നല്ല മക്കളായി ഈ സമൂഹത്തിൽ വളർന്നു വരട്ടെ. അറിയില്ല, കണ്ടിട്ടില്ല. ഒരുപക്ഷെ ഈ ചികിത്സാ സമയത്തോ ജീവിത പ്രയാസങ്ങളുടെ സമയത്തോ സഹായിക്കാനില്ലാത്തവർ മരണനേരത്തും മരണാനന്തരവും ഒരുപാട് പരിഗണനകളും ഒരുപാട് സാമ്പത്തിക ചെലവാക്കലുകളുമൊക്കെ ചെയ്യുന്നവരുടെ ഇടയിൽ ഈ കുഞ്ഞുങ്ങളെ ആരെങ്കിലും ബന്ധുക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ കരുതി വളർത്തി നാളെ നല്ല മക്കളാക്കി നല്ല പൗരന്മാരാക്കി മാറ്റാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇതിൻ്റെ കാരണവഴികളിലൂടെ ഒരു ചിന്ത പായിക്കുന്നതും നല്ലതാണ്.